ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സൂപ്പർ സ്പ്ലെൻഡർ വണ്ടി Starting complaint ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്ലഗിലേക്കൊന്നും പവർ സപ്ലൈ ഇല്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ബാറ്ററിയൊക്കെ ബാറ്ററി പുതിയ ബാറ്ററി പുത്തൻ ബാറ്ററി വെച്ചായിരുന്നേ. ഇതിപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചാണ്. ഇത് വെച്ചായിരുന്ന ബാറ്ററി ഒട്ടും ചാർജ് ഇല്ല, ഫുള്ള് ഡെഡായ അവസ്ഥയിലേക്ക്, ഒട്ടും ചാർജ് ഇല്ലാത്തൊരവസ്ഥയിലാണ് ബാറ്ററിയുടെ കണ്ടീഷൻ ആയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴാം മാസം മേടിച്ച ബാറ്ററിയാണ്. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ രണ്ട് കംപ്ലൈൻറ്റ് അതിന് മെയിനകത്ത് കാണിച്ചത്. ഒന്ന്, അതിൻ്റെ ബാറ്ററിയിലേക്ക് ചാർജിങ് കറക്റ്റായിട്ട് കയറുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ വന്ന ക്രാങ്കിൻ്റെ ഈ ഭാഗത്ത് എൻജിൻ്റെ കവറിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സൈഡിൽ വന്ന ഈ ഒരു കോയിൽ അസംബ്ലിയുടെ കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കോയിൽ മാറ്റി, ഇത് പഴയ കോയിലാണ്, പുതിയ കോയിൽ അസംബ്ലി സെറ്റ് ചെയ്തിട്ട് നമ്മൾ വെച്ച് നോക്കി, ഓക്കെയാണ്, അല്ലെങ്കിൽ പ്രോബ്ലം ഇല്ല, വർക്കിംഗ് ആണ്. അപ്പോൾ ആ കോയിലിൽ നിന്ന് പവർ റെക്ടിഫയർ വഴി ബാറ്ററിയിലേക്ക് കയറാഞ്ഞതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം. അതുകൊണ്ടാണ് ബാറ്ററി അത്രയും ഡെഡായ ഒരു അവസ്ഥയിലേക്ക് പോയത്. ഫുൾ ചാർജ് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ഒട്ടും വോൾട്ട് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിപ്പോയി. ഞാൻ ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്, കയറി വരുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ സെൽഫിൻ്റെ റിലേ യൂണിറ്റ്. ഈ റിലേ യൂണിറ്റിൻ്റെ കോൺടാക്റ്റുകൾ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ഈ റിലേ യൂണിറ്റിൻ്റെ ഇവിടെ വരുന്ന ലെഗ് ഉണ്ടല്ലോ, നാല് പിന്നാണ്. ആ പിന്ന് ഒരെണ്ണം ക്ലാവ് പിടിച്ചിട്ട് നമ്മളത് ക്ലിപ്പ് അഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പൊട്ടിപ്പോകുന്നതാണത്. അപ്പോൾ നമുക്ക് ആ റിലേയും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കോയിൽ അസംബ്ലി മാറ്റിയിടണം, റിലേ യൂണിറ്റ് മാറ്റണം, പിന്നെ ആ സൈഡ് കവർ അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും. എൻജിൻ ഓയിൽ ലെവൽ ഒരല്പം കുറവുണ്ടാവും, നമുക്ക് അതിനെ അഴിക്കുമ്പോൾ കുറച്ച് ഓയിൽ പോകും. അപ്പോൾ അതൊന്ന് ടോപ്പ് ചെയ്യണം, ബാറ്ററി ചാർജ് ചെയ്യണം. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളാം. ഞാനിപ്പോൾ വണ്ടി കയറ്റിയപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ്സ് കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. മെയിനായിട്ട് നമുക്ക് അതാണ് അതിൻ്റെ പ്രോബ്ലം ആയിരുന്നത്, കോയിൽ അസംബ്ലി ആയിരുന്നു അതിൻ്റെ കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് അടക്കം വീഡിയോ സഹിതം വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്കൊരു നാല് മണി അഞ്ച് മണിക്കുള്ളിൽ, അഞ്ച് മണിയൊക്കെ ആവും എന്തെങ്കിലും കംപ്ലീറ്റ് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ചോളാം. ബില്ലായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലും തരാം.